ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി nuts and chocolates.
Nilambur Manavedan government higher secondary school PTA SMCയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനകീയ ഫുട്ബോൾ ടൂർണമെന്റിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. നഗരസഭാ കൗൺസിലർ കുഞ്ഞുട്ടി മാനു ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ, സംസ്ഥാന കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്ന സ്കൂളിലെ കായിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിനായുള്ള ഫണ്ട് സമാഹരണമാണ് ടൂർണമെന്റിലൂടെ ലക്ഷ്യമാക്കുന്നത്. സ്കൂളിലെ ഓപ്പൺ തിയേറ്ററിൽ നടന്ന യോഗത്തിൽ നിലമ്പൂരിലെ പഴയകാല ഫുട്ബോൾ താരമായ റഷീദ് മേലേതിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath, കായികാധ്യാപകൻ ഷാഹിദ്, കമാലുദ്ദീൻ മോയിക്കൽ, മുജീബ് റഹ്മാൻ കളത്തിൻകടവ്, നൌഷാദ് തടത്തിൽ, കെ ടി നൌഫൽ, ഷാജഹാൻ പായുംപാടം, സാദിഖ് മാസ്റ്റർ, സക്കീർ മടത്തിങ്ങൽ, അനീസ് ബി എ, ഷാജഹാൻ, ജമാൽ മൂത്തേടത്ത്, റിയാസ് ചെമ്പൻ, ഷിബു പുത്തൻവീട്ടിൽ, ഇബിനു, റഫീഖ്, നസീർ, യൂസഫ്, ഷബീർ മാടാല തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.